പോലീസുകാർ വന്ന് എന്താ പ്രശ്നം എങ്ങനെയൊന്നും ചോദിക്കാതെ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടർക്ക് എന്താ പ്രശ്നങ്ങളെന്ന് അറിയണ്ടേ? അങ്ങനെ ഒന്നും ചോദിക്കാതെ നേരെ വന്നിട്ട് ഈ നിഹാദയാണ് നിഹാദ് ഇബനാണ് ഇബനാണെന്ന് പറഞ്ഞിട്ട് ഈ തുർക്കി സുബൈർ എന്നൊക്കെ പറഞ്ഞ ആളുണ്ട്, ഇവിടെ മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന ആളാണ് ചന്തപ്പടിക്കത്തെ ആള്. ഇവനെ പിടിച്ചു കൊടുത്ത് അടിപ്പിച്ചു. ആമിറിൻ്റെ തലമൊക്കെ അടിച്ച് പരിക്കേൽപ്പിച്ചു. പരിക്കേൽപ്പിച്ചിട്ട് അതിലും തീരാതെ ഓല് പിന്നെ ആൾക്കാർ കൂടി കൂടി വരിക. കാരണം പിറ്റേ ദിവസം ന്യൂസ് വന്നപ്പോൾ ഇതൊന്നല്ല, പിറ്റേ ദിവസം ന്യൂസ് വന്നപ്പോൾ എല്ലാവരും പറയണത് അവർ MDMA ആണ്, കഞ്ചാവാണ്.
ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ തല മൊത്തം ചോരയിൽ കുളിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഞങ്ങൾ കണ്ടതാണ്. അതിനുശേഷം പിന്നെ ഇവരാൾ കൂടുകയാണ് ചെയ്തത്. ഒരു മനുഷ്യനൊക്കെ തല്ലണ രൂപം എന്ന് പറഞ്ഞാൽ അതിക്രൂരമായിട്ട് കയ്യും കാലും കെട്ടിയിടുന്നു, നിലത്തിട്ട് അടിക്കുന്നു, നീച്ചാനൊക്കെ ചവിട്ടുന്നു, കുത്തുന്നു, എന്തെല്ലാം കാണിക്കണം. അതും പോലീസുകാരും നാട്ടുകാരും അവിടെ എല്ലാ ആൾക്കാരും പോലീസുകാരും ഒന്നിച്ചാണ് തല്ലണത്.
പോലീസാവുമ്പോൾ പോലീസിൻ്റെ പണി ചെയ്യണം. അതായത് പോലീസിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. ഇവിടെ അതല്ല ഉണ്ടായത്. കണ്ടു നിന്ന് എനിക്കതറിയാം, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്. കാരണം പോലീസാന്ന് തോന്നിയിട്ട് തന്നെയല്ല.
ഇവിടെ ഈ ഒരു സംഘർഷം ഉണ്ടായ സമയത്ത് നിങ്ങൾ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ആളുകളാണ്. നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ കണ്ട കാഴ്ച എന്തായിരുന്നു?
ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ആൾക്കൂട്ടം കാണുമ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ ഇവിടേക്ക് വന്നപ്പോൾ കുറേ ആൾക്കാർ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് വർഗം കൊള്ളിയും ഈ വർഗകളും വടിയുണ്ടായിരുന്നു, കമ്പി ഉണ്ടായിരുന്നു, എല്ലാം കൊണ്ട് ഇവിടേക്ക് വന്നിട്ട് ഇവരൊരു നാലഞ്ച് ആൾക്കാരെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ നാലഞ്ച് ആൾക്കാരെ ആക്രമിക്കാൻ വേണ്ടി ഇത്രയും ആൾക്കാർ വടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിങ്ങനെ വന്ന് അടിക്കണേ ഞങ്ങൾ കണ്ടത്. അത് ഇവിടെ വന്ന് അടിച്ച് കഴിഞ്ഞ് രണ്ടാൾക്കാരെ തല പൊട്ടി പ്രശ്നമായേക്കാണ് പ്രശ്നം ഒന്നും കൂടി ഊർജിതമായത്. വീണ്ടും അവിടുന്ന് കുറേ ആൾക്കാർ വന്ന് നമ്മളിതൊക്കെ ഇവിടെ കണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ
നിങ്ങളിവിടെ നിന്ന് കാണുന്നുണ്ട് ഈ ഒരു സംഭവമല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതിനുശേഷം ഇവിടെ ഈ സംഭവം നടന്ന ഉടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ ഇതില് നിഹാദ് എന്ന് പറയുന്നൊരു പയ്യനെ ഇവിടെ പോലീസ് ചേർന്നുകൊണ്ട്, പോലീസും അതുപോലെ തന്നെ ഈ മർദ്ദിക്കാനെത്തിയ ആളുകളും ചേർന്ന് മർദ്ദിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്?
അതെ അതെ കണ്ടു കണ്ടു
ഇവിടെ ഈ ആളുകളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് പോലീസിന്റെ ലാത്തി ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു?
കണ്ടിട്ടുണ്ട്, കണ്ടു കണ്ടു. അവനിവിടെ ഇല്ലാത്ത ഒരാളായിരുന്നു. ഈ നിഹാദ് എന്ന് പറയുന്ന വ്യക്തി ഈ നിഹാലിൻ്റെ അനിയനാണ്, ചെറിയ അനിയനാണ്. അവനിവിടെ ഈ സ്പോട്ടിലില്ല, ആ പ്രശ്നത്തിലേ ഇല്ലാത്ത ഒരാളാണ്. അവനിങ്ങനെ പ്രശ്നം നടക്കുന്നുണ്ടെന്ന് വിവരം അറിഞ്ഞിട്ടാണ് അവൻ്റെ വാപ്പിയും നിഹാദും വരുന്നത്. ഈ നിഹാദ് പറയുന്ന വ്യക്തി വന്ന് ഇവിടെ നിൽക്കുമ്പോൾ അപ്പോഴാണ് ആ ടൈമിൽ തന്നെ പോലീസുകാർ ഒപ്പം വരുന്നത്. പോലീസുകാർ വന്ന് എന്താ പ്രശ്നം എങ്ങനെയൊന്നും ചോദിക്കാതെ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടർക്ക് എന്താ പ്രശ്നങ്ങളെന്ന് അറിയണ്ടേ? അങ്ങനെ ഒന്നും ചോദിക്കാതെ നേരെ വന്നിട്ട് ഈ നിഹാദയാണ് നിഹാദ് ഇബനാണ് ഇബനാണെന്ന് പറഞ്ഞിട്ട് ഈ തുർക്കി സുബൈർ എന്നൊക്കെ പറഞ്ഞ ആളുണ്ട്, ഇവിടെ മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന ആളാണ് ചന്തപ്പടിക്കത്തെ ആള്. ഇവനെ പിടിച്ചു കൊടുത്ത് അടിപ്പിച്ചു. പോലീസുകാരോട് കൂടിയിട്ട് ചേർന്നിട്ടാണ് തച്ചിട്ടുണ്ടായിരുന്നത്. ആ പ്രശ്നത്തിക്ക് ഒന്നും ഇല്ലാത്ത ഒരാളാണ്, വെറും നിരപരാധിയായ ഒരാളെ പോലീസ് കൂടി ചേർന്ന് അടിച്ചപ്പോൾ അത് നമുക്ക് കണ്ടിക്കാൻ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായി അത്.
നിങ്ങളും ഇത് കാണുന്നുണ്ടായിരുന്നു?
അതെ അതെ, കാണുന്നുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു.
അതിനുശേഷം പിന്നീട് എന്താണ് ഉണ്ടായത്? ഇവിടുത്തെ ഇവരുടെ വാഹനങ്ങളൊക്കെ തല്ലി തകർക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു?
അതിന് വാഹനങ്ങളൊക്കെ ഫസ്റ്റാണ് തല്ലി തകർത്തത്. ഫസ്റ്റ് ആ ഉണ്ട് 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 അപ്പം ഉണ്ട്.
അപ്പം നിങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു?
ഓല് അവിടുന്ന് ആൾക്കാർ ഇങ്ങനെ കുറേ വരുന്ന കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ പുറത്തുണ്ട് ഈ ഹോട്ടലിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നേരെ നിൽക്കുകയാണ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് പുറത്ത്
അതിൽ ഇവിടുന്ന് പിന്നെ കുറേ ആൾക്കാർ ഒച്ചയും ഉണ്ടാക്കിയിട്ടാണ് വരുന്നത്. അപ്പം തന്നെ മനസ്സിലായി എന്തോ പ്രശ്നമാണെന്നുള്ളത്. അങ്ങനെ ഓല് വന്ന് നേരെ വടി എടുത്തിട്ട് ഫസ്റ്റ് അടി അടിക്കണത് കാറിൻ്റെ ചില്ലിനാ.
കാറിൻ്റെ ചില്ലിന്
കാറിൻ്റെ ചില്ലിനടിച്ച് പിന്നെ ഇവിടുത്തെ ഒരു സാമിർ എന്നാണ്, ആ സാമിറിൻ്റെ തലമൊക്കെ അടിച്ച് പരിക്കേൽപ്പിച്ചു. പരിക്കേൽപ്പിച്ചിട്ട് അതിലും തീരാതെ ഓല് പിന്നെ ആൾക്കാർ കൂടി കൂടി വരിക, കൂടി കൂടി വന്നിട്ട് വീണ്ടും ഓല ആക്രമിച്ചു. അതിലാണ് ഇവരുത്ത് കത്തി ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഏത് ഹോട്ടലിൽ നിന്ന് എടുത്ത കത്തിയാന്നാണ് പറയണത്. അങ്ങനെ കത്തി പിടിച്ച് ഇവർ നിന്നു. അതുകൊണ്ട് അവരവിടെ നിന്നു, അല്ലെങ്കിൽ ഇവരെ ജീവൻ അന്ന് പോയിരുന്നു.
ആ ഒരു ഇവര് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ ഒരു കത്തിയെടുത്ത് കയ്യിൽ പിടിച്ചിട്ടല്ലേ
അതെ അതെ അതെ, നമുക്കങ്ങനെ തോന്നിയത്. കാരണം പിറ്റേ ദിവസം ന്യൂസ് വന്നപ്പോൾ ഇതൊന്നല്ല.
കണ്ടിട്ട് നമുക്ക് അങ്ങനെയാണ് തോന്നിയത്.
പിറ്റേ ദിവസം ന്യൂസ് വന്നപ്പോൾ എല്ലാവരും പറയണത് അവർ MDMA ആണ്, കഞ്ചാവാണ്, അവർ ഗുണ്ടകളാണ്, കത്തിയെടുത്ത് കൊല്ലാൻ ശ്രമിച്ചു, കൊലപാതക ശ്രമം എന്നൊക്കെ പറയണേ. പക്ഷെ ഇവിടെ നിന്ന് കണ്ട് നിന്ന ഒരാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അവർ അങ്ങനെ കൊലപാതകികളോ ഡ്രഗ്സ് യൂസേഴ്സോ അല്ല.
ഇവിടെ നിങ്ങൾക്ക് ഈ നിഹാലിനെയും അതുപോലെ തന്നെ നിഹാലിന്റെ സഹോദരനെയും ഒക്കെ നേരത്തെ തൊട്ട് അറിയാവുന്ന ആളുകളാണ്.
അറിയാം, നമ്മൾ ഈ നാട്ടിലെ ആൾ തന്നെയാണല്ലോ. അവർ ഫുട്ബോളൊക്കെ കളിക്കാൻ വന്നിട്ട് നമ്മൾ അറിയുന്ന ആൾക്കാർ. ഇനിയിപ്പോൾ ആ കൂട്ടത്തിലും പല ആൾക്കാരും നമ്മളറിയാം, ആലനല്ലൂരിലെ ആൾക്കാരെ. അവർ പല നാട്ടുകാർ ചേർന്നിട്ടാണ് വന്നത്. ഒരു വണ്ടി തട്ടിയൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ.
അവര് സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
അവർ സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
ഇവിടെ വന്ന് ഒരു സംസാരം പോലും ഉണ്ടാകാതെ ആദ്യം തന്നെ മർദ്ദിക്കാനുണ്ടായത്.
ആ മർദ്ദിക്കുകയാണ്. ഓല് വടി പിടിച്ചിക്കണ സീനാണ് ഞാൻ കാണുന്നത്. ഞാൻ വരുമ്പോൾ തന്നെ ഓല് സംസാരിക്കാൻ ഒട്ടും തയ്യാറല്ല. ആ ഒരു രീതിക്കാണ് അവർ നിൽക്കുന്നത്.
നേരെ വന്ന് ഇവരെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ,
ഇവര് നേരെ വരുന്നു, ആ വിറക് ഷെഡിൻ്റെ ഉള്ളിൽ കയറുന്നു, അവിടുന്ന് കിട്ടിയ വിറകും കൊള്ളി എല്ലാം എടുത്ത് നേരെ വരുന്നു, കാർ അടിച്ചു പൊളിക്കുന്നു. ഇവിടെ എല്ലാം എല്ലാവരെയും
ആ വിറകുകൾ ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്യുന്നു.
മർദ്ദിക്കുകയും ചെയ്യുന്നു.
വണ്ടി തട്ടിയ പ്രശ്നമാകുമ്പോൾ
ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഞങ്ങൾ പിന്നെ ഈ അടി കാരണം ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് അടിച്ചിരുന്നത്. അത് കാരണം ഞങ്ങളൊന്നും അങ്ങോട്ട് ബാക്കിലേക്ക് മാറി നിൽക്കിയത്. കാരണം ഇവിടെ നടക്കുമ്പോൾ ഞങ്ങളിവിടെ ഉണ്ട്, ഇവർ വന്ന് തല്ലി പൊളിക്കണതും തല അടിച്ച് പൊളിക്കണതും ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ തല മൊത്തം ചോരയിൽ കുളിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ ഞങ്ങൾ കണ്ടതാണ്. അതിന് ശേഷം പിന്നെ ഇവരാൾ കൂടുകയാണ് ചെയ്തത്. പിന്നെ വരുന്നോല് വരുന്നോല് നേരെ ഇതിൻ്റെ ഉള്ളിൽ കയറുന്നു, വടികളെടുക്കുന്നു. പിന്നെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് പിന്നെ ഇവിടുന്ന് കത്തി പിടിച്ച് നിൽക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടത്.
അപ്പൊ ഇവരവസാനം ഇവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് യഥാർത്ഥത്തിൽ
ചോരയെ കുളിച്ച് കത്തി പിടിച്ചിട്ടാണ്
അതെ അതെ, ഞങ്ങൾക്ക് തോന്നിയത് അതാണ്. കാരണം ഇവർ വരുമ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെയുണ്ട്. ഈ ഒരു ആൾക്കാരെല്ലാം ഈ മേലെ ഒച്ചയും പുളിയും ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞങ്ങൾ ഈ ഫുഡ് കഴിച്ച് പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്.
ഞങ്ങൾ ഇവിടെയാണ്.
ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കയറി വന്നു, ഇവർ നേരെ വരുന്നു, ഇതൊക്കെ പാടെ തച്ച് പൊളിക്കുന്നു. കണ്ട് നിന്നാൽ തന്നെ നമുക്ക് സഹിക്കൂല. ആ കോലത്തിലെ രൂപത്തിലുള്ള മർദ്ദനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അഞ്ചാളിൽ ഒരാൾ
അതിനുശേഷം ഇവിടെ പോലീസ് വന്നതിന് ശേഷം പോലീസും കൂടി ചേർന്നുകൊണ്ട് ഇവരെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി അല്ലേ?
അതെ, ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് പോലീസ് വന്ന സമയത്ത് എല്ലാവരും ഞങ്ങളൊക്കെ കുറച്ച് ആൾക്കാർ അങ്ങ് മാറി നിന്ന്. പോലീസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരെയും തല്ലി ഓടിക്കാറാണ് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന രീതിയിൽ മാറി നിന്ന്. പക്ഷെ ഇവർ നേരെ വരുന്നത് തന്നെ അവർ ഒന്നിച്ചായിട്ടാണ് വരുന്നത്.
അതായത് ഈ പോലീസിന്റെ കൂടെ തന്നെ, അതായത് ഈ പോലീസിന്റെ കൂടെ തന്നെ ഇവര് വലിയൊരു സംഘം തന്നെ ചേർന്നുകൊണ്ട് ഇങ്ങോട്ട് വരികയാണ്.
അങ്ങനെ
അതായത് ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ആക്രമണം നടന്നതുപോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്.
അങ്ങനെയാണ് ഞാൻ കണ്ടു നിന്നപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. കാരണം ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ രണ്ട് ആൾക്കാരെ ഭാഗം നോക്കണം, എന്താണ് നടന്നത്, എന്തിനാണ് ഇവിടെ കച്ചറാന്ന് വരെ ചോദിക്കണമൊന്നും കണ്ടില്ല. അവരൊന്നിച്ച് വരുന്നു. ഈ പറയണ നിയാദിനെ ഇവനാണ് ഇവനാണെന്ന് പറഞ്ഞ് തല്ലി ഒരു ഭാഗത്ത് കാക്കണത് കൺമുന്നിൽ വെച്ച് കണ്ടതാണ്. ഞാൻ ഇവിടെ നിന്ന് ലൈവായി കണ്ട സംഭവമാണിത്. കാരണം ഇതെന്താണ് എന്തിനെ പറ്റിയുള്ളതാണെന്നൊന്നും കറക്റ്റായിട്ട് നമുക്കറിയില്ലായിരുന്നു. ഓരോ ഒച്ചയും വിളിയും കേട്ടിട്ട് വന്ന് നിന്നതാണ് ഇവിടെ. അപ്പോഴാണ് ഇങ്ങനെ നടക്കുന്ന സംഗതികളെല്ലാം കണ്ടത്.
ആ നിഹാദ് എന്ന് പറയുന്ന ആ ഒരു പയ്യനെ ഇവര് മർദ്ദിക്കുകയാണ് ഉണ്ടായത് ഇവിടെ യാതൊരുവിധ കാരണമില്ലാതെ.
അതെ, ഒരു മനുഷ്യനൊക്കെ തല്ലണ രൂപം എന്ന് പറഞ്ഞാൽ അതിക്രൂരമായിട്ട് കയ്യും കാലും കെട്ടിയിടുന്നു, നിലത്തിട്ട് അടിക്കുന്നു, നീച്ചാനൊക്കെ ചവിട്ടണു, കുത്തുന്നു, എന്തെല്ലാം കാണിക്കണേ. അതും പോലീസുകാരും നാട്ടുകാരും അവിടെ എല്ലാ ആൾക്കാരും പോലീസുകാരും ഒന്നിച്ചാണ് തല്ലണത്.
എന്നിട്ടോ
കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മളിതൊന്നും ഇതെന്താണ് സംഭവം വരുന്ന നമുക്കറിയാത്ത ആൾക്കാരാണ്. നമ്മളിത് കണ്ടു നിന്ന മനുഷ്യരാണ്. ഈ കണ്ടിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ കോലത്തിലുള്ള മർദ്ദനങ്ങളാണ് നടന്നിരുന്നത്.
ഇവിടെ എത്ര പേര് കൂടി നിൽക്കുമ്പോൾ പോലീസുകാർ വരുന്ന ടൈമിൽ ഞങ്ങൾക്ക് പോലും തോന്നിയിട്ടില്ല, കാരണം ഇവർ പോലീസാണെന്ന്. ആ ഒരു രീതിക്കാണ് ഇവരെ ഒരു ഗ്യാങ് ആയിട്ട് അങ്ങനെ പോകുന്നത് ഇങ്ങോട്ട്.
ഇതിനുശേഷം പോലീസ് നിങ്ങളെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
പോലീസ് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല.
ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല. നിങ്ങൾ പോലീസുകാരുടെ
ഇവിടെ ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ ഒരു പോലീസ് വന്ന് ഇറങ്ങണു, ആ വടി പിടിച്ചിരിക്കണവരെ കൂട്ടത്തിൽ കൂടിയിട്ട് അവരവിടെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവാം പോലീസുകാരോട്.
ഇവരാണ് ഇവരാണെന്ന് പറഞ്ഞ് നേരെ വരുന്നത്.
അല്ലാതെ ഇപ്പോൾ പോലീസുകാർ ഇപ്പം അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പോലീസാവുമ്പോൾ പോലീസ് പോലീസിൻ്റെ പണി ചെയ്യണം. അതായത് പോലീസിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. ഇവിടെ അതല്ല ഉണ്ടായത്. കണ്ടു നിന്ന് എനിക്കതറിയാം, എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. കാരണം പോലീസാന്ന് തോന്നിയിട്ട് തന്നെയല്ല, അങ്ങനത്തെ ആ രീതിക്കാണ് ഇവിടെ നടന്നത്.
അവരൊരു ഗുണ്ടാ ശൈലിയിലുള്ള ഒരു പെരുമാറ്റമാണ് പോലീസ് ഇവിടെ നടത്തിയത്.
ഗുണ്ടാ ശൈലി തന്നെ പറയാം, അത് പെരുമാറ്റം.
ശരിക്കും ഒരു മനുഷ്യന് കണ്ടു നിൽക്കാവുന്നതിൽ ഏറ്റവും വലിയൊരു കാഴ്ചയാണ് നിങ്ങളിവിടെ കാണുകയും ചെയ്തത് അല്ലേ?
ആ ആ അതെ അതെ,
ഇപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾ ഇതിൽ യഥാർത്ഥ പ്രതികളായിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം.
ശിക്ഷിക്കപ്പെടണം, എന്തായാലും ശിക്ഷിക്കപ്പെടണം.
നിങ്ങളുടെ ഒരു കൺമുന്നിൽ വെച്ചിട്ടുള്ള ഒരു അക്രമം കൂടിയാകുമ്പോൾ അതിലെ ഒരു മാനുഷികത കൂടി പരിഗണിക്കേണ്ടതല്ലേ?
അതെ, അതിൻ്റേതായ നടപടികൾ എന്താണെന്ന് വെച്ചാൽ അത് നടക്കന്നെ വേണം.
നിയമത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ട് തന്നെ ഈ പ്രതികൾക്ക് മുഴുവൻ ശിക്ഷ ലഭിക്കണമെന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം.
അതെ അതെ.
അതാണ് ആഗ്രഹം. കാരണം അത്രയും പരിക്ക് പറ്റിയ ആളാണ് ഈ നിഹാലിന്റെ ഫാദർ എന്ന് പറയുന്നത്.
കാരണം കണ്ട്
40 ആൾക്കാർ വടിയുണ്ട് അങ്ങനെ തച്ചതാക്കിയതാ.
ഒരു പ്രശ്നത്തിനും ഇല്ലാത്ത ആള്.
പോലീസും കൂടി കൂടിയിട്ടാണ് ഇതൊക്കെ നടക്കണത്.
അടി
ഈ ഫിറോസാക്കാൻ ഞങ്ങൾ വിളിക്കല് ഇവന്റെ വാപ്പയാണ്. അങ്ങനെ ഒരാളെ തച്ചിട്ട് ഈ ഇരയായ ആളെ തന്നെ പ്രതിയാക്കി എന്നുള്ളതാണ് നമുക്ക് അപ്പൊ കൺമുന്നിൽ കണ്ട കാര്യത്തിൽ നമുക്ക് തോന്നിയത്. കാരണം ഒരു മകൻ ഇവിടെ തല്ലി അവനെ തല്ലി തല പൊളിച്ച് നിൽക്കുമ്പോൾ ഏതൊരു അച്ഛനാണ് വരാതിരിക്കുക?
തല പൊട്ടി.
അതേപോലെ തന്നെ മൂപ്പരും അത്രേ വന്നിട്ടുള്ളൂ. ആള് വന്ന് ആരെയും തച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. ആൾ വന്നിട്ട് ഇത്രേ പറഞ്ഞു, ആർക്കും എൻ്റെ കുട്ടീനെ തല്ലുണ്ടു, എൻ്റെ കുട്ടീനെ ആരും നിങ്ങൾ തൊടൂലെന്ന് ആൾ പറഞ്ഞു. അത് പറഞ്ഞു സത്യം തന്നെയാണ്.
നമ്മൾ ആരും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, തെറ്റ് ചെയ്തുകൊണ്ടു കത്തി പിടിച്ച് നിൽക്കുന്നത് തെറ്റ് തന്നെയാണ്, മാരകായുധം തന്നെയാണ്.
നമ്മൾ കാണണ്ടേ, നമ്മളിവിടെ ലൈവായി
പക്ഷെ എന്തിനാണ് അവർ കത്തി പിടിച്ച് നിന്നത്? അവർ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കത്തി പിടിച്ചത്. നേരെ മറിച്ച് ഒരു കൊലപാതകികളോ ഗുണ്ടകളോ ആണെന്നുണ്ടെങ്കിൽ ഓല് എന്താ ചെയ്യുക? എന്തിനാ കത്തി കൊണ്ട് പോയി കുത്തി പരിക്കേൽപ്പിക്കാനോ നോക്കുക. അങ്ങനത്തെ ഒരു പരിക്കും മാരകമായിട്ടുള്ള പരിക്കൊന്നും എതിർഭാഗത്തുള്ള ആൾക്കാർക്ക് ആർക്കും വന്നിട്ടില്ല.
കാരണം ഞങ്ങൾ കണ്ണ്
അവരാണ് ഇവരെ അടിച്ച് തല്ലി പൊളിച്ചത്. ഈ ഇരയായപ്പെട്ടവർ തന്നെയാണ് പിന്നെ പ്രതികളാക്കിയത്. പിറ്റേ ദിവസം മീഡിയയൊക്കെ ഇങ്ങനെയാണ് ചിത്രീകരിച്ചതിനെ, ഒരു MDMAന്റെ വിഷയം അല്ലെങ്കിൽ ഗുണ്ട, അതെ അതെ രാഷ്ട്രീയം ആ സ്വാധീനം തന്നെയാണ് അതിന്.
അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ മാധ്യമങ്ങളെ പോലും ഈ രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിച്ചത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ശരി. അതെ അതെ അതെ, പൈസയും പണമൊക്കെ കൊടുത്ത് സ്വാധീനിച്ചിരിക്കുകയാണ്. അല്ലാതെ അവർക്കൊന്നും അറിയില്ല.
അല്ലാതെ ഇനിയിപ്പോ
കണ്ടു നിന്ന ഞങ്ങള് പറയുന്ന കാര്യങ്ങൾ ഓല് അത് എന്താ നോക്കാൻ നിന്നിട്ടില്ല. ഈ ആക്രമിച്ചവർ തന്നെയാണ് ഈ മീഡിയനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണത്. അങ്ങനെയാണ് അവർ പിറ്റേ ദിവസത്തെ ന്യൂസിൽ ഇങ്ങനെ പറയണത്. അത് കേട്ടിട്ട് ഈ നാട്ടുകാരിപ്പോൾ മീഡിയ പറയണല്ലേ കേൾക്കുള്ളൂ, എല്ലാവരും ഇപ്പോൾ ഈ സ്ഥലത്ത് ഉണ്ടാവില്ലല്ലോ.
ആ ഒരു ന്യൂസ് എല്ലാവരേക്കും എത്തിയിട്ടാണ് അങ്ങനെ ആയതല്ലോ.
സത്യാവസ്ഥ നമ്മളെങ്ങനെ അറിയാം? പുറത്തുള്ള ആൾക്കാരൊക്കെ മീഡിയ വഴിയാണ് അറിയാം. അപ്പോൾ അവർ തെറ്റായിട്ടുള്ളൊരു ന്യൂസാണ് കൊടുത്തത്.
പ്രചരണം നടത്തി തെറ്റായ ഫസ്റ്റ് തന്നെ
അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു മുസ്ലിം ലീഗിൻ്റെ ആളായ അലാൻ റഷീദ് നമുക്കൊക്കെ നല്ല ഒരു വ്യക്തി തന്നെയായിരുന്നു ഇതുവരെ. ഇത് കഴിഞ്ഞ് നമുക്ക് അങ്ങനെ അല്ലാതെയായി നമുക്കൊരു അതെ
ഈ ആലായൻ റഷീദ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് കൂടി ചേർന്നിട്ടാണ് ഈ ഒരു മർദ്ദനത്തിന് ഒരു നേതൃത്വം നൽകുന്നത്.
അതെ അതെ മർദ്ദനത്തിന് നേതൃത്വം നമുക്ക് പറയാൻ കഴിയില്ല. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലക്ക് ആളെന്താ ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ ആ നാട്ടിലെ ഏത് പാർട്ടി ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ സത്യത്തിൻ്റെ ഒപ്പമാണ് ആൾ നിൽക്കേണ്ടത്.
പക്ഷെ അദ്ദേഹം ആ ഒരു ഭാഗത്ത് നിന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ
നിന്നില്ല നിന്നില്ല. പ്രൊട്ടക്ട് ചെയ്യാനും കൂടി ശ്രമിച്ചു.
പ്രതികളായിട്ടുള്ള ആളുകളെ ഈ ആലായൻ റഷീദ് എന്ന് പറയുന്ന ആള് പ്രൊട്ടക്റ്റ് കൂടി ചെയ്യാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ, പ്രൊട്ടക്ട് ചെയ്തോട്ടെ, എന്നാലും പ്രശ്നമില്ല. അവനവൻ്റെ ആളാകുമ്പോൾ പ്രൊട്ടക്ട് ചെയ്തോട്ടെ. പക്ഷേ ഈ മറ്റുള്ളവരെ പറ്റി ഈ അപവാദങ്ങൾ പറയില്ല.
അപവാദങ്ങൾ
നമ്മളിപ്പോൾ MDMA കേസിൽ പെട്ട ആളാണ്, കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ആളാണെന്നൊക്കെ പറഞ്ഞത് അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് രാഷ്ട്രീയ നേതാവ് ഒരിക്കലും ഒരു ഹിന്ദു ഇല്ലാതെ അങ്ങനെ പറയാൻ പറ്റൂല.
പറയാൻ പാടില്ല.
പിന്നെ ഒട്ടും സംസാരിക്കാൻ പോലും തയ്യാറാവാതെ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല ഒരു രാഷ്ട്രീയ നേതാവ്.
ഒരു ഈ വളർന്നു വരുന്ന യുവാക്കളാണ്,
ഇവിടെ കച്ചറ പ്രശ്നം നടന്നതിന് ശേഷം പിറ്റേ ദിവസമാണ് ഇങ്ങനെ ഒരു ന്യൂസ് വന്നത്, ഇങ്ങനെ മാരകായുധങ്ങളുമായി ഗുണ്ടകളുണ്ട്, ഇവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തില്ല ന്യൂസ്. സത്യാവസ്ഥ പിന്നെ ഈ CCTV camera check ചെയ്തപ്പോൾ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മൊത്തത്തിലൊന്ന് പുറത്തറിഞ്ഞ് ജനങ്ങൾക്ക് മനസ്സിലായി എന്താണ് ഇവിടെ നടന്നത്, ആരാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്, എന്തിനാണ് വന്നതെന്നൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അപ്പടി തന്നെ ഇവർ മറ്റൊരു ന്യൂസിൽ വേറെ വന്നത് ഇവർ MDM ആണ്, ഇവരിവിടെ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ട്, MDMൻ്റെ ഒരു സ്ഥാപനമാണ് ഇവിടെ, ഇവിടെ എല്ലാവരും MDMൻ്റെ പ്രതികളാണെന്നുള്ള രൂപത്തിലാണ്.
ജനങ്ങൾക്ക് മൊത്തം പുറത്തു
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇവിടെ ഒരു അടീൻ്റെ ഒരു രീതിക്കുള്ള ഒരു പ്രശ്നമല്ല ഇവിടെ നടക്കുന്നത്. ഇവരൊരു എന്താ പറയുക MDMൻ്റെ ഒരു കോട്ടയാണ്, MDMൻ്റെ ആൾക്കാർ ഡീലർമാരാണ്, കഞ്ചാവിൻ്റെ ഡീലർമാരാണെന്നുള്ള രൂപത്തിലാണ് പിന്നെ ഇത് വന്നെത്തിയത്. അവസാനം ഘട്ടം വന്നെത്തിയത് അങ്ങനെയാണ്.
ഒരു ഡ്രഗ്സ് ഡീലേഴ്സിനെ പോലെയാണ് ഇവരെ കണ്ടത്.
ഇവിടെ നിങ്ങൾ ഈ നാട്ടുകാരാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ മുൻപരിചയങ്ങളുണ്ടാകും. നിങ്ങൾ ഈ ഒരു സ്ഥലത്തിന്റെ മുൻകാല ചരിത്രം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊന്ന് പറയാൻ കഴിയുമോ?
മുൻകാല ചരിത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ലഹരിന്റെ യൂസേജ് കുറച്ച് കൂടുതൽ തന്നെയായിരുന്നു.
ഈ ഒരു കാർ വാഷ് വരുന്നതിന് ശേഷമാണോ അതിനു മുൻപാണോ?
സ്കൂളിൽ
ഏയ് കാർ വാഷ് ഇപ്പോൾ ആകെ ഒരു വർഷം ഒന്നര വർഷത്തോളമായിട്ടേ വന്നിട്ടുള്ളൂ.
ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ വന്നിട്ട്.
അതിന് മുന്നേ ഇവിടെ ഒരു ഗ്രൗണ്ട് ആയിരുന്നു, ഒരു നിരന്ന പ്രദേശമായിരുന്നു. കുറച്ച് കാടൊക്കെ ആയിട്ട് കുറച്ച് പിന്നിലെ കുറച്ച് കാടുകളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ പല ആൾക്കാരും വന്നിട്ട് ഇവിടെ ഇരുന്ന് കള്ളുടിക്കുക, കഞ്ചാവ് വിൽക്കുക, പിന്നെ ഈ MDMA use ചെയ്യണമെന്ന് നമ്മൾ കണ്ടിട്ടില്ല.
ഇവിടെ ഇരുന്ന്
പക്ഷേ അങ്ങനെ ഒരു സ്പോട്ടാണിത്. പല ആൾക്കാരും മറിഞ്ഞ് നിന്നിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുക. നമ്മൾ വല്ല ഇടി കയറി ചെല്ലില്ല, അങ്ങനെയുള്ളൊരു സ്പോട്ടാണിത്. എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞത്. ഈ കാർ വാഷ് വന്ന മുതൽക്ക് ഇവിടെ അങ്ങനത്തെ കാര്യങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്.
അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടില്ല.
കാരണം ലൈറ്റ് വന്നു, CCTV വന്നു, പിന്നെ ഒരു സ്ഥാപനത്തിൻ്റെ ഇടയിൽ വന്നാരും അങ്ങനെ ചെയ്യൂലല്ലോ.
ആളും
ഇതൊക്കെ ഈ 10-30 വർഷങ്ങളായിട്ടുള്ളൊരു സംഭവമാണിത്. ഈ സ്ഥലത്ത് ഈ കാർ വാഷ് വന്നുകൊണ്ടാണ് ഇപ്പം അങ്ങനത്തെ പരിപാടികൾ ഇവിടെ നടക്കാത്തത്. ഇവിടെ എന്താ ഇപ്പോൾ ഈ പ്രതികളിൽ ഈ ആക്രമിക്കാൻ വന്നവരിൽ പലരും ഇവിടെ ഈ മേലെ റൂം എടുത്തിരുന്നു. അതിൽ പല സംഭവങ്ങളും ഓലവിടെ ചെയ്യലുണ്ട്.
അപ്പോൾ അവരിപ്പോഴും ആ റൂമുകൾ ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല,
ഇപ്പോൾ ആ റൂം ഉപയോഗിക്കാറില്ല. കാരണം അവിടെ ഈ കോണി കൊണ്ട് മറച്ചിരിക്കുകയാണ് ഇപ്പോൾ ആ പ്രശ്നത്തിന് ശേഷം.
ക്ലോസ് ആക്കി. പ്രശ്നത്തിന് ശേഷം അവിടെ ക്ലോസ് ആക്കിയിട്ടുണ്ട്.
അതുവരെ അവിടെ നല്ല കളി, ഇവിടെ ഇഷ്ടംപോലെ കള്ളും കുപ്പികളും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു.
കണ്ണി കണ്ട എല്ലാ അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നപ്പോൾ ഇവർ നേരെ കെട്ടിച്ചു നേരെ ഇങ്ങനൊരു സംഗതി ഈ ഒരു കാർ വാഷ് വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടാവുന്നത്.
അതെ
ഇതിൻ്റെ മറവിലാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്.
അതെ അതെ, അത് ശരിക്കും തെറ്റാണ്.
പക്ഷെ ഇങ്ങനെ ഇത് വന്നതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു കുറവുള്ളത്.
പറയുന്നത്.
ഇതിൻ്റെ മുന്നേ അങ്ങനെയൊക്കെ ഒരു പേരും കാര്യങ്ങളും ആളും മനുഷ്യനും കാടൊക്കെ ഉണ്ടായിട്ട് പിന്നെ ആര് വരുന്നു പോകണമെന്നറിയില്ല. ഇവിടെ അങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടായിരുന്നു. ഈ കാർ വാഷ് വന്നതിന് ശേഷം ഇപ്പം അങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ല ഇവിടെ. പക്ഷെ അവർ പറഞ്ഞുണ്ടാക്കിയത് ഇതിൻ്റെ മറവിലാണ്, ഇത് വന്നതിന് ശേഷമാണ് ഇവിടെ എല്ലാം ഇങ്ങനെ പ്രശ്നങ്ങൾ, ഇതിൻ്റെ മറവിലാണ് ഇതിൻ്റെ ഡീലർമാരും കാര്യങ്ങളും കച്ചവടം എല്ലാം നടക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്. പക്ഷെ നമ്മളാരും ഇന്നേവരെ ഈ ഒരു കാർ വാഷ് വന്നതിന് ശേഷമുള്ള അങ്ങനത്തെ ഒരു പരിപാടികളൊന്നും നമ്മളിവിടെ കണ്ടിട്ടില്ല. നമ്മളീ നാട്ടിലെ ആൾക്കാരാണ്, നമ്മളീ വഴിക്ക് പോണതും എല്ലാ കാര്യങ്ങളും. പക്ഷേ അതിന് ശേഷം ഇവിടെ അങ്ങനെ ആൾക്കൂട്ടങ്ങളും ചെക്കന്മാരോ ഇല്ലെങ്കിൽ വള്ളടിപ്പാട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. ലൈറ്റ് ഉണ്ട്, CCTVകളുണ്ട്. ഒരു സ്ഥാപന രീതിക്ക് എല്ലാം ഒരു ഒതുക്കത്തിലാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞു പോണത്.